Hi guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ എന്റെ video എന്റെ makeup products ആട്ടോ. അത് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച. ഒത്തിരി ഒന്നുമില്ല, കുറച്ച് makeup products ഞാൻ യൂസ് ചെയ്യുള്ളൂ. മേക്കപ്പും അങ്ങനെ എപ്പോഴും യൂസ് ചെയ്യാറില്ലല്ലോ, നമ്മൾ പുറത്തെവിടെയെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷന് പോകുമ്പോഴേ ഇടുള്ളൂ. അപ്പോൾ ഒത്തിരി ഒന്നുമില്ല, കുറച്ച് makeup products ആണ് നമ്മൾ എടുക്കുന്നത്. അതിലും എന്റെ കയ്യിലുള്ളതിലെല്ലാം ഞാൻ യൂസ് ചെയ്യാറില്ല, ചിലത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോന്നായിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ ഇടുന്ന മേക്കപ്പ് ട്യൂട്ടോറിയലായിട്ട് ഈസി, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു മേക്കപ്പായിട്ട് വേറൊരു video ഞാൻ ചെയ്യണ ചെയ്യും ഉടനെ തന്നെ. പക്ഷെ ഇന്ന് എനിക്ക് അതിനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാനത് ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും video ഫുൾ കാണണം കേട്ടോ. എന്നിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ. ഇനി ഞാൻ ഓരോന്നായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നമ്മൾ മേക്കപ്പ് ഇടുന്നതിന് മുന്നേ നോർമലി സ്കിൻ കെയർ ചെയ്യുമല്ലോ. അപ്പം ഞാൻ സ്കിൻ കെയറിൽ യൂസ് ചെയ്യണത് ക്ലെൻസറും സെറം, സൺസ്ക്രീനും മോയ്സ്ചറൈസറൊക്കെയാണ്. അപ്പം അത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നോർമലി മേക്കപ്പ് ഇടുന്നത്. പക്ഷേ ചിലപ്പം സൺ മറ്റേ സ്കിൻ കെയർ ചെയ്യാൻ ടൈം കിട്ടാറില്ല. അപ്പോൾ പെട്ടെന്ന് മേക്കപ്പ് ഇട്ടിട്ട് പോകാറുണ്ട്. അപ്പം ഞാൻ യൂസ് ചെയ്യണ സൺ മോയ്സ്ചറൈസർ ഇതാട്ടോ. ഇത് രണ്ടെണ്ണമാണ് മാറി മാറി ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് ആക്ച്വലി മെന്നിന്റെ ആണ്, മെന്ന് ഫോർ മെന്നാണ് ഇവിടെ എഴുതിയേക്കുന്നത്. പക്ഷേ ഞാനിതാണ്ട് എനിക്ക് ഇതിന്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനേക്കാൾ എനിക്കിഷ്ടം ഞാൻ ഇതാണ് യൂസ് ചെയ്യണത് കൂടുതലും. ഇത് രണ്ടെണ്ണം കാണാവോ? ഇത് വെട്ടം കൂടുതലാണ് ഗൈസ്, നിങ്ങൾക്ക് കാണാമെന്ന് എനിക്കറിയില്ല. ബദാം ബോഡിയുടെ കേട്ടോ. അപ്പോൾ ഗൈസ്, ആ രണ്ട് മോയ്സ്ചറൈസറാണ് ഞാൻ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ എന്റെ ഒരു skin care video full post ചെയ്യും കേട്ടോ, ഫുൾ വീഡിയോ ആയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണണം. അപ്പോൾ ഇനി എന്റെ അടുത്ത ഐറ്റം നോക്കാം. ഇത് വന്നിട്ട് ഒരു ചെറിയ മിററാണ് കേട്ടോ. ഇത് വാവച്ചിയുടെയാണ്. വാവച്ചി ഇത് എവിടെ നിന്ന് മേടിച്ചതെന്ന് എനിക്ക് വലിയ പിടിയില്ല. പക്ഷെ ഇത് ഈ ഞങ്ങളുടെ മേക്കപ്പ് ബോക്സിലുണ്ട്. ഇതുണ്ടോ, ഇത് അടിപൊളിയായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത് എപ്പോഴും ഇതിന്റെ അകത്തുണ്ടാവും നോക്കാൻ വേണ്ടിയിട്ടൊക്കെ. എപ്പോഴും ഇതിന്റെ അകത്ത് ഞാൻ കൊണ്ട് നടക്കുന്നതാണ്. ഇത് അങ്ങനെ തരത്തില്ല നമ്മുടെ കയ്യിൽ കൊച്ചി അവള്. പക്ഷേ ഇത് ഇതിനകത്ത് ഇട്ടേക്കും. ഈ ഒരു ബോക്സ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പറഞ്ഞു, സോറി. ഇതാണ് കേട്ടോ നമ്മുടെ മേക്കപ്പ് ബോക്സ്. ഇതിനകത്തിപ്പോൾ ഈ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്, നിറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ അവസാനം നിങ്ങളെ കാണിച്ചു തരാം ഇത്. ഇനി അടുത്തത് വന്നിട്ട് ഇത് ലാക്മേയുടെ ഒരു ഫൗണ്ടേഷനാണ്. ഈ ഫൗണ്ടേഷൻ നിങ്ങൾക്ക് കാണാമോ? ഈ ഫൗണ്ടേഷൻ ഞാൻ യൂസ് ചെയ്യാറില്ല. എന്റെ സ്കിന്നിന് ഇത് എല്ലാ സ്കിൻ ടോണിനും പറ്റുന്ന ഫൗണ്ടേഷനാണെന്ന് പറഞ്ഞ് ഞാനിത് കടയിൽ നിന്ന് മേടിച്ചത്. പക്ഷേ ഇത് എനിക്കങ്ങനെ പോകും തോന്നില്ല. നമ്മൾ ശരിക്കും ഈ വൈറ്റ് കാസ്റ്റ് അടിച്ച പോലെ ഇരിക്കും. കണ്ടോ നിങ്ങളിത് കാണാമോ? അപ്പം ഇതാണ് ഒരു ഫൗണ്ടേഷൻ. ഞാൻ ഈ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്ന വേറെ ഫൗണ്ടേഷൻ അത് കാണിക്കാം കേട്ടോ. പിന്നെ വരുന്നത് അപ്പോൾ ഓരോന്ന് കൈ കിട്ടിയതനുസരിച്ച് കാണിക്കുക ഗൈസ്, ഓർഡർ അനുസരിച്ച് കാണിക്കാൻ പറ്റില്ല. ഇത് ഫുൾ മിക്സ് ആയി കിടക്കാം.
ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന പൊട്ടി, കുഞ്ഞു പൊട്ട്. കുഞ്ഞു കുഞ്ഞു പൊട്ടാണ് എനിക്കിഷ്ടം. വലിയ പൊട്ടി യൂസ് ചെയ്യും, പക്ഷേ കുഞ്ഞിതാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അത് ഓരോ ഓരോന്നായിട്ട് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നതാണ്. പിന്നെ വരുന്നത് കണ്ണെഴുതാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഐലൈനറാണ്. ഐലൈനറിൻ്റെ കളക്ഷൻ ഞാൻ കാണിച്ചു തരാം. ഇത്രയും ഐലൈനറുണ്ട് കണ്ണെഴുതാനായിട്ട്. ഇതിൽ ഞാനിപ്പോൾ ഇന്ന് എഴുതിയത് ഇത് വെച്ചാണ് കേട്ടോ. ഇതെല്ലാം ഡാസ്ലറിൻ്റെ തന്നെയാണ്. എല്ലാം ഇതെല്ലാം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഐലൈനറാണ്. നാലെണ്ണം ഉണ്ട്. ഇതെന്തിനാണ് ഇപ്പോൾ നാലെണ്ണം? ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. പക്ഷെ എന്നാലും നമുക്ക് ഐലൈനർ മുഖ്യം പിക്കില്ലേ. അടുത്തത് ഈ ഫൗണ്ടേഷൻ. ഈ ഫൗണ്ടേഷനാണ് ഞാൻ ഇടുന്നത്. എനിക്കിത് കറക്റ്റായിട്ട് പോകും കേട്ടോ. ഇത് നോർമൽ ടു ഓയിൽ സ്കിൻ, എല്ലാ രണ്ട് സ്കിന്നിനും പോകണതാണ്. നോർമലും ഓയിൽ സ്കിന്നായിട്ടുള്ളവർക്ക് പോകുന്നൊരു ഫൗണ്ടേഷൻ കേട്ടോ. കാണാമോ നിങ്ങൾക്ക്? കുറച്ച് വെട്ടം വെയിലായതുകൊണ്ട് ചിലപ്പം കാണില്ല, കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ. നമുക്ക് നന്നായിട്ട് പോകുന്നൊരു ഫൗണ്ടേഷനാണ്. നെക്സ്റ്റ് വന്നിട്ട് ഇത് ഈ ലിപ്സ്റ്റിക്. ഇത് my favourite ലിപ്സ്റ്റിക്കാണ്. ഇത് ഇപ്പം ഇട്ടേക്കുന്നതും ഈ ലിപ്സ്റ്റിക്കാണ്. പക്ഷേ ഇത് ആക്ച്വലി എൻ്റെ എൻ്റെ ലിപ്സ്റ്റിക് അല്ല ഇത്. പക്ഷേ ഇത് ഞാനാണ് ഇടുന്നത്. ഇതിൻ്റെ shade Jagger Bong four point two. Okay, അപ്പം നൈക്കയുടെ ഈ ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത് സ്ഥിരമായിട്ട്. ഇതങ്ങനെ മാറ്റി വേറെ മാറ്റി യൂസ് ചെയ്യുന്ന ഇടയ്ക്ക് വല്ലപ്പോഴും വേറെ ഇടും, അല്ലാണ്ട് ഇതാണ് ഞാൻ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. എൻ്റെ ലിപ്സ്റ്റിക് ഇപ്പം ചിന്നൂൻ്റെ കയ്യിലാണ്, അവൾ ബാംഗ്ലൂർ കൊണ്ടുപോയിക്കാണ്. അതായിരുന്നു എനിക്ക് കുറച്ചുകൂടി, ഞാൻ നേരത്തെ കണ്ടിന്യൂസ് ഇട്ടുകൊണ്ടിരുന്ന ആ ലിപ്സ്റ്റിക്കായിരുന്നു. പക്ഷേ ഇപ്പം അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇതാണ്. പക്ഷേ ഇപ്പം ഇട്ടിട്ടിട്ട് ഇതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. നല്ല രസമായിട്ട് ഇതിട്ട് നല്ല കളറാണ്, അത്യാവശ്യം നല്ലൊരു ഷെയ്ഡുമാണിത്. അപ്പം ഇത് ഇത് ഞങ്ങൾ എറണാകുളത്തുനിന്ന് മേടിച്ച കേട്ടോ. ചേട്ടൻ്റെ മാരേജിൻ്റെ സമയത്താണിത് മേടിച്ചത്. അപ്പം ഇതിപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, ഇനി അടുത്ത കാണിക്കാം. ഇത് ഇത് ഡാസ്ലറിൻ്റെ വേറൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ ഷെയ്ഡിൻ്റെ പേര് ഇതിൻ്റെ ഷെയ്ഡിൻ്റെ പേരൊന്നുമില്ലെന്ന് തോന്നുന്നു ഗൈസ്. ഇത് പേരൊന്നും കാണുന്നില്ല. ഇത് ചിന്നൂൻ്റെ കേട്ടോ, അവള് ഇവിടുന്ന് എവിടുന്നോ മേടിച്ചത്, എനിക്കറിയില്ല ഇതിൻ്റെ ഷെയ്ഡിൻ്റെ പേരറിയില്ല. ഇത് ഇതാണ് ഞാൻ ചിലപ്പം വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ട ഹെയറിൻ്റെ ഹെയർ കെയറിൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ ഈ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്തത്. ഇതും നല്ല കളറാട്ടോ. ഞാൻ ഇടയ്ക്ക് ചിലപ്പോൾ നൈറ്റിലൊക്കെ ചിലപ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്നത്, വല്ലപ്പോഴും യൂസ് ചെയ്ത്. പക്ഷേ ഒത്തിരി യൂസ് ചെയ്യാറില്ല. പിന്നെ വാവച്ചിടുമെന്ന് തോന്നുന്നു ഇത്, അല്ലാണ്ട് ഞങ്ങളാരും അങ്ങനെ ഇത് യൂസ് ചെയ്യാറില്ല. ഇനി ഇതിൻ്റെ പേര് കാണുന്നില്ല, പേര് ഇല്ലെന്ന് തോന്നുന്നു, അറിയത്തില്ല ഇതിൻ്റെ പേര് കാണുന്നില്ല. സോ ഗൈസ്, അവിടെ പണി നടക്കുന്നതുകൊണ്ടാണ് ഈ ഭയങ്കര സൗണ്ട്. കുറേ നാളായി തുടങ്ങി, ഇത് തീരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഗൈസ് ദേ ഇതാണ് ഞാൻ, അപ്പോൾ ഈ ഷെയ്ഡ് ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ ഗൈസ്, ഇതാണ് ഈ ഷെയ്ഡ്. ഇപ്പം ഈ ഈ ഷെയ്ഡ് ഞാൻ ഇട്ടിട്ട് ഇതിടുമ്പോഴാണ് ഈ കളർ. നമ്മുടെ മസ്കാര മസ്കാര കണ്ടോ ഗൈസ്, നല്ല ബ്ലാക്ക് കളറാണ്. ഇപ്പം ഞാനിത് ഇട്ടിട്ടില്ല, പക്ഷേ ഇതെനിക്ക് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് മറന്നു പോയത്. ഇത് ഫുള്ള് ഈ മേക്കപ്പ് സാധനങ്ങൾ ഫുള്ള് മോളിൽ കൊണ്ട് വെച്ചുകൊണ്ട് ലിപ്സ്റ്റിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ താഴെ. അപ്പം ഇതിടാൻ മറന്നു. ഇത് ഭയങ്കര രസമാണ് കേട്ടോ. ഇതിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് ഭയങ്കര, നമ്മുടെ പീലി ഭയങ്കര അടിപൊളിയായിട്ട് കാണിക്കും. നിങ്ങൾക്ക് കാണാമോ? ഇത് തിക്കണം. ഓക്കെ, അതെ, ഇതാണ് നമ്മുടെ മസ്കാര. ഞാൻ യൂസ് ചെയ്യണ മസ്കാര അടിപൊളി ആണിത്, നല്ല ബ്ലാക്ക് ആണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വന്നിട്ട് വേറെ ലിപ്സ്റ്റിക്. ഈ ലിപ്സ്റ്റിക് ഈ ലിപ്സ്റ്റിക് ഇതേ ഈ ഷെയ്ഡാണ് ഈ ലിപ്സ്റ്റിക്ക്. ഇത് ഭയങ്കര റെഡാണ്, ഭയങ്കര റെഡ് എന്ന് വെച്ചാൽ നല്ല റെഡാണ്. അതുകൊണ്ട് ഇതിങ്ങനെ ഇടാറില്ല. ഇത് മേടിച്ച സമയത്ത് ഇത് ചേട്ടൻ കൊണ്ടുവന്നതാണ് കേട്ടോ കാനഡയിൽ നിന്ന്. അപ്പം ചേട്ടനും ചേച്ചിയും വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് ഞാനിത് അപ്പം ഇടുമായിരുന്നു ആ റെഡ് കളറ്. പക്ഷേ ഇത് ഇപ്പം ഇടത്തില്ല. പിന്നെ വല്ല പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ ഈ ലിപ്സ്റ്റിക്കാണ് ഇടുന്നത്. ഡാൻസ് കാര്യങ്ങളൊക്കെ വരാൻ നേരത്ത് ഇതിടും. കോളേജിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇതിടുമായിരുന്നു. കാരണം നല്ല ബ്രൈറ്റ് റെഡ് ആയതുകൊണ്ട് നല്ലോണം എറിച്ച് വെക്കും. അത് ഇതാണ് ഒരു ലിപ്സ്റ്റിക്. ഓക്കെ, നെക്സ്റ്റ് വൺ ഈ ഒരു ചെറിയ ന്യൂഡ് കളറിലെ ലിപ്സ്റ്റിക്. ഇത് എവിടെ നിന്നാന്ന് എനിക്ക് വലിയ പിടിയില്ല. ഇത് വാവച്ചിയുടെ ആണെന്ന് തോന്നുന്നു. കണ്ടോ ഗൈസ്, നല്ലൊരു കളറാണിതിന്. അപ്പോൾ ഗൈസ് നെക്സ്റ്റ് വരുന്നത് ഒരു ഐഷാലോ പാലറ്റാണ് കേട്ടോ. ഈ ഇത് കുറച്ച് ഡാർക്ക് ഷെയ്ഡ് വരുന്നതാണ് മിക്കതും, നിങ്ങൾക്ക് കാണാവൂ. ഓക്കെ, ഇത് ഫുൾ ആ ഫുള്ള് ഇതിൽ ഗിൽറ്റ് വരുന്നത് കൊണ്ട് കേട്ടോ നല്ല രസമാണ് ഇത് വെച്ച് യൂസ് ചെയ്ത്. ഞാൻ ഇത് വെച്ച് കണ്ണ് ചെയ്തിട്ട് മറ്റേ സ്മോക്കീസൊക്കെ വരാൻ ട്രൈ ചെയ്യാറുണ്ട്, പക്ഷെ നടക്കാറില്ല. ഇത് കൂടുതലും വാവച്ചി കേട്ടോ, വാവച്ചി ഇടയ്ക്കിടയ്ക്കെടുത്ത് യൂസ് ചെയ്യണതാണ്. ഇത് അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പാലറ്റ്. നമ്മൾ എന്താ ഭയങ്കര ഇഷ്ടമാണ് എനിക്കിത് വെച്ച് സെറ്റ് ചെയ്യാൻ കേട്ടോ, കണ്ണൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ പ്രോഗ്രാം വരണം, അപ്പോഴേ ഇതൊക്കെ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ, അല്ല പാർട്ടിയൊക്കെ വരണം. പക്ഷെ ഇപ്പം അങ്ങനെ മാരേജ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ എടുക്കാറില്ല. പിന്നെ ഞങ്ങളുടെ സോണലിൻ്റെ സമയത്ത്, കലോത്സവത്തിൻ്റെ സമയത്തൊക്കെ കോളേജിലാണേലും നമ്മൾ ഇതൊക്കെ യൂസ് ചെയ്യായിരുന്നു. അപ്പോൾ നല്ല രസമാട്ടോ, നമുക്ക് എല്ലാവർക്കും ചെയ്ത് കൊടുക്കാനും ഭയങ്കര ഇഷ്ടമാണ്. നമുക്കറിയാമല്ലോ ഇത് ഇട്ടിട്ടിട്ട് നമുക്ക് ഏകദേശം ഒരു ഐഡിയ ആയി ഇതെങ്ങനെ യൂസ് ചെയ്യണേന്ന്. അപ്പം നല്ല രസമാണ് ഇത് യൂസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അടിപൊളിയാണത്. ഇനി നെക്സ്റ്റ് ഒരു ലിപ് ലൈനർ ആട്ടോ. ഈ ലിപ് ലൈനറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ നേരത്തെ കാണിച്ച ആ നൈക്കയുടെ ലിപ്സ്റ്റിക്കും പിന്നെ എൻ്റെ ലിപ്സ്റ്റിക്കിനൊക്കെ ഒരുമിച്ച് നമുക്ക് കൊടുക്കാവുന്ന ഒരു ലിപ് ലൈനറാണ് ഇത്. ഇതുണ്ടോ നല്ല. അപ്പോൾ ഇതാണ് ഗൈസ് ആ ഷെയ്ഡ് ഞാൻ കാണിച്ചല്ലോ നേരത്തെ. ഇതും അടിപൊളിയാണ്. ഇത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നൊരു സംഭവമാണ് ലിപ് ഇത് ലിപ്സ്റ്റിക് ഇടുന്ന സമയത്ത്. ഇനി വരുന്നത് മെയിൻ ഇമ്പോർട്ടൻറ്റ് സംഭവമാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെക്കാൻ. പക്ഷേ എൻ്റെ അത്ര മാച്ച് ആവാറില്ലെന്ന് തോന്നണം. ഞാൻ ഒരു മാരേജിൽ മാത്രമേ അത് വെച്ചിട്ടുള്ളൂ. പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഐറ്റമാണ് ഗൈസ് ദേ ഇത്. ഇത് എപ്പോഴും വെച്ചോണ്ട് നടക്കാൻ പറ്റുമെന്ന് ഞാൻ എപ്പോഴും വെച്ചോണ്ട് നടന്നു. എനിക്ക് അത്ര ഇഷ്ടമാണ് ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പുറകിൽ ഇതേ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കി ഹാൻഡിൽ ചെയ്താൽ മതി. ഇത് ഞാൻ മാരേജിന് ഇതിന് വേറെ പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇത് വെച്ചിട്ടുണ്ടായിരുന്നു ചേട്ടൻ്റെ മാരേജിന്. പക്ഷെ പിന്നെ ഇത് വെക്കാനുള്ളൊരു ഒരു ഇത് വന്നിട്ടില്ല ഒരു അവസരം. ഇത് പെട്ടെന്ന് വരട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് ഫിറ്റ് ചെയ്ത് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയാണ് എൻ്റെ പ്രോഡക്റ്റ്സ്. ഇനി നെക്സ്റ്റ് പ്രോഡക്റ്റ് കാണിച്ചു തരാം. ഓക്കെ, അടുത്ത വരുന്നത് ഇതാണ് കേട്ടോ. ഇത് അലോവേര ജെല്ലാണ്. ഇത് ഇതിൽ എഴുതിയേക്കുന്ന സ്കിന്നിലും ഹെയറിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിത് അങ്ങനെ മുഖത്തൊന്നും തേക്കാറില്ല, പക്ഷേ ഹെയർ സെറ്റ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് പക്ഷേ ഇതിൻ്റെ കൂടെ വെച്ചേക്കണം. അപ്പം ഞാനിത് ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. ഇത് ഭയങ്കര കുറച്ച് സ്മെല്ലുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ അടിപൊളി പ്രൊഡക്റ്റാണ്. നമ്മൾ ഹെയറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ അതുപോലെ തന്നെ ഇരുന്നോളൂ, വലിയ അനക്കമൊന്നുമില്ല, നല്ല സൂപ്പറായിട്ട് സെറ്റ് ചെയ്തിരിക്കും. അപ്പം ഞാനിത് യൂസ് ചെയ്യാറുണ്ട്.
അപ്പം ഇതൊക്കെയാണ് എന്റെ makeup products. ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത്. എപ്പോഴും ഒന്നും ഇത് യൂസ് ചെയ്യാറില്ല കേട്ടോ, വല്ലപ്പോഴുമാണ് ഇതൊക്കെ എടുക്കണത് തന്നെ. ഈ ഫൗണ്ടേഷനൊക്കെ ആണേലും വല്ല പ്രോഗ്രാമിന് പോകുമ്പം നമ്മൾ എടുക്കും. വല്ല പ്രോഗ്രാം എന്ന് വെച്ചാൽ വല്ല പാർട്ടി അങ്ങനെ കാര്യങ്ങളൊക്കെ പോകുമ്പോഴാണ് ഇത് എടുക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോ ചെയ്യാൻ വേണ്ടി എടുക്കണം. അപ്പം ഇപ്പം ഞാൻ ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇനി ഞാൻ ഇതൊക്കെ വെച്ചിട്ട് എന്താ എപ്പോഴും റീൽസൊക്കെ ചെയ്യുമ്പോഴാണ് ഇതൊക്കെ യൂസ് ചെയ്ത് മേക്കപ്പ് ഒക്കെ ചെയ്യണത്. ഇനിയിപ്പം ഇത് കഴിഞ്ഞിട്ടൊരു വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കണം. അപ്പോൾ ഇതൊക്കെ ഇട്ട് മേക്കപ്പ് ഒക്കെ ചെയ്യണം. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒക്കെ ഫുള്ള് കാണണം കേട്ടോ. ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണം, ഇതൊക്കെ ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പം ഇത്രയുള്ളൂ video. Thank you so much.